എം എസ് ധോണിയുടെ ചെന്നൈ സൂപ്പർ കിങ്സ് ആണോ അതോ വിരാട് കോഹ്ലിയുടെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരാണോ പ്ലേ ഓഫിലേക്ക് കടക്കുക? ഈ സീസണിലെ ഏറ്റവും ആവേശകരമായിട്ടുള്ള പോരാട്ടം ഇന്ന് ചിന്നസ്വാമിയിൽ വെച്ച് നടക്കാൻ പോകുകയാണ്. പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് പതിനാല് പോയിന്റോട് കൂടി നാലാം സ്ഥാനത്തുള്ള ചെന്നൈ സൂപ്പർ കിങ്സും പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റോടെ ഏഴാം സ്ഥാനത്തുള്ള റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമാണ് ഏറ്റുമുട്ടുന്നത്. ഒരു വശത്ത് ധോണി എന്ന ഇതിഹാസം, അദ്ദേഹത്തിന്റെ അവസാന സീസണായിരിക്കും ഇതെന്ന് കരുതിയിരിക്കുന്ന ആരാധകർ. അതുകൊണ്ട് തന്നെ അവസാന സീസണിലൊരു കിരീടം ചെന്നൈ സൂപ്പർ കിങ്സിന് വേണം. മറുവശത്ത് കിരീടമില്ലാത്ത രാജാവും അദ്ദേഹത്തിന്റെ സാമ്രാജ്യവും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. ഇത്തവണ പത്താം സ്ഥാനം കരസ്ഥമാക്കി മടങ്ങുമെന്ന് വിചാരിച്ച ബാംഗ്ലൂരാണത്. ആദ്യത്തെ എട്ട് മത്സരങ്ങളിൽ നിന്ന് ഏഴ് പരാജയങ്ങൾ, പോയിന്റ് ടേബിളിൽ പത്താം സ്ഥാനത്ത്. എന്നാൽ ഇപ്പോൾ ടോപ്പ് ഫോറിന് വേണ്ടി സി എസ് കെയോട് പോരാടാൻ ഇറങ്ങുകയാണ് അവർ. ഏറ്റവും മികച്ച തിരിച്ചുവരവാണ് അവർ ഈ സീസണിൽ നടത്തിയത്. എന്നാൽ അതിനെല്ലാം ആർ സി ബിക്ക് ഫലം കാണണമെങ്കിൽ ഇന്ന് ചെന്നൈക്കെതിരെയുള്ള മത്സരത്തിൽ ചിലതൊക്കെ സംഭവിക്കേണ്ടി വരും. ആർ സി ബിക്ക് പ്ലേ ഓഫിലേക്ക് കടക്കണമെങ്കിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ വെറുതെ അങ്ങ് പരാജയപ്പെടുത്തിയാൽ മാത്രം പോരാ, പതിനെട്ട് റൺസിന്റെ വിജയമെങ്കിലും അവർ കരസ്ഥമാക്കിയിരിക്കണം. ഇനി റൺ ചേസ് ചെയ്യുകയാണെങ്കിൽ പതിനെട്ട് ഓവറും ഒരു ബോളിനുമുള്ളിൽ അവർക്ക് മത്സരം ജയിക്കേണ്ടി വരും. ഫസ്റ്റ് ഇന്നിങ്സിൽ ഇരുന്നൂറ് റൺസെങ്കിലും ഉണ്ടെങ്കിലുള്ള സിനാരിയോകളാണിത്. എങ്കിൽ മാത്രമേ ബാംഗ്ലൂരിന് പ്ലേ ഓഫിലേക്ക് കടക്കാൻ സാധിക്കൂ. മറുവശത്ത് ചെന്നൈ സൂപ്പർ കിങ്സിനാണ് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പം. കാരണം മഴയ്ക്ക് സാധ്യതയുണ്ട്. മഴ പെയ്ത് കളി മുടങ്ങിയാൽ ചെന്നൈ സൂപ്പർ കിങ്സ് ആയിരിക്കും പ്ലേ ഓഫിലേക്ക് കടക്കുക. അതുപോലെ സി എസ് കെക്ക് ഒരു വിജയം മാത്രം മതി, മറ്റൊന്നും തന്നെ നോക്കേണ്ട. ഇനി പരാജയപ്പെടുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ബാംഗ്ലൂരിന് പ്ലേ ഓഫിലേക്ക് കടക്കാൻ പറ്റാത്ത രീതിയിൽ പരാജയപ്പെടണം. പതിനെട്ട് റൺസിന് മുകളിലുള്ള പരാജയം അവർ ഏറ്റുവാങ്ങാൻ പാടില്ല. അതുപോലെ തന്നെ പതിനെട്ട് ഓവറും ഒരു ബോളിനുമുള്ളിൽ ബാംഗ്ലൂർ അവരെ തോൽപ്പിക്കാനും പാടില്ല. മഴ തടസ്സപ്പെടുത്തിയില്ല എങ്കിൽ ശക്തമായിട്ടുള്ളൊരു പോരാട്ടമായിരിക്കും ഇന്ന് ചിന്നസ്വാമിയിൽ കാണാൻ പോകുന്നത്. പതിനെട്ടാം തീയതി പതിനെട്ട് റൺസിന്റെ അല്ലെങ്കിൽ പതിനെട്ട് ഓവറിലൊരു വിജയം പതിനെട്ട് നമ്പർ ജേഴ്സിക്കുടമയായ വിരാട് കോഹ്ലിക്ക് വേണം. മറുവശത്ത് ധോണി എന്ന ഇതിഹാസത്തിനും ചെന്നൈ സൂപ്പർ കിങ്സിനും വേണ്ടത് ഒരു മഴ പെയ്യുക മാത്രം. കിരീടം ലക്ഷ്യമിടുന്ന രണ്ട് ഇതിഹാസങ്ങൾ ഇന്ന് കളത്തിലിറങ്ങുമ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരാണ് ആ കിരീടം ഇത്തവണ ശരിക്കും അർഹിക്കുന്നത്? ആര് ജയിച്ചു കയറുമെന്ന് കണ്ടറിയാം.